എന്നുള്ളത്.
നേരത്തെ തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തൃപ്രയാർ ക്ഷേത്രതന്ത്രി തരണനല്ലൂർ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് സ്വീകരണം നൽകി. തുടർന്ന് ക്ഷേത്രത്തിന് മുന്നിലെ കനോലി കനാലിൽ പ്രധാനമന്ത്രി മീനൂട്ടും നടത്തി. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശനവും പ്രാധാന്യമർഹിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രവുമാണ് ഇത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ 21 കുട്ടികളുടെ വേദാർച്ചന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വീക്ഷിച്ചു.
പൗരജനങ്ങൾ നിറഞ്ഞിതയോധ്യയിൽ വാരണേന്ദ്രന്മാരൊരു 10,000 പേരുമവണ്ണം 10,000-മുണ്ടു 100,000 തുരകങ്ങളുമുണ്ടഞ്ചു 100,000-മുണ്ടു കാലാൾപ്പടകൾ 100,000 തുരകങ്ങൾ.
തുടർന്ന് രാമായണത്തെ ആസ്പദമാക്കിയുള്ള ഭജനയും അവതരിപ്പിച്ചു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ.
നാദോപാസന സമിതിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മസ്വം മഠത്തിൽ വേദപഠനം നടത്തുന്ന കുട്ടികളാണ് വേദാർച്ചന നടത്തിയത്.